ഹലോ ഗായ്സ്, പറഞ്ഞ ബർത്ത്ഡേ പ്രമാണിച്ച് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മാമ നന്നാണ്, നമുക്കത് തുറന്ന് നോക്കാം.
ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ മാമൻ ഓർഡർ ചെയ്ത ഗിഫ്റ്റാണിത്.
നമുക്കിത് ആദ്യം പൊട്ടിക്കാം.
ആദ്യം ഇത് പൊട്ടിക്കാം. പൊട്ടിക്കാം. ഇവിടെ
ഇവിടുന്ന്.
അവിടെ നമുക്ക് സ്ഥലത്തേക്ക് ഇവിടുന്ന്.
പൊട്ടിച്ചു ഗൈസ്. നല്ല കളറും ബുക്സാണ് ഗൈസ്.
പിന്നെ ഇത് പൊട്ടിക്കാം.
ഇതാണ് നെക്സ്റ്റ്. ഇതാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇത് കളറിങ് പെൻസിൽ അങ്ങനെയാണ്. ഞാൻ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇതാണ് നമ്മുടെ ഡെലിവറി.
ഈ കവർ പിടിച്ച് വെക്കാലോ, കവർ വെച്ചാലോ?
യാ, നോക്കാം. അതപ്പോ നമ്മൾക്ക് പാറുന്നൊരാഗ്രഹം, ഈ ഒരു കവർ നമുക്ക് പൊട്ടിച്ച് നോക്കാം.
എന്തൊരു വട്ടാ.
Thank you so much. ഇതാണപ്പോ colour.
Vegetables. അത് പാറിന് കൊടുക്ക്.
ഇല്ല, ആനിമൽസ് ഞാൻ എടുത്തോളാം, ബാക്കി എടുത്തോ. ഇതാണ് ഇപ്പൊ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ guys. എനിക്ക് ഇഷ്ടത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ബുക്സ് ആണ്.
എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ രണ്ട് ബുക്കാണ് ഇഷ്ടം. അവൾക്ക് അങ്ങനത്തെ ഇഷ്ടം. Guys, നമുക്കൊന്ന് കളർ ചെയ്താലോ?
വേണ്ട.
വേണ്ടല്ലോ.
പ്ലീസ്.
വേണ്ട. ഇതാണ്. ഇത് സാധാ കളേഴ്സാണ് ഗൈസ്. അപ്പൊ
ഫ്ലിപ്കാർട്ട്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് സാധാ കളേഴ്സാണ്. ഇത് ഓയിൽ പേസ്റ്റ് ആണ്. ഇത് സ്കെച്ചാണ്. കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ സ്കെച്ചുകൾ. പിന്നെ ഇപ്പോഴത്തെ സെക്ഷൻ, ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ പെൻസിൽ കളേഴ്സ് ഉണ്ട്, വാട്ടർ കളർ ഉണ്ട്, ഇറേസർ ഉണ്ട്, പിന്നെന്താ ഷാർപ്നറും ഉണ്ട്. പിന്നെന്താണെന്നറിയില്ല ഈ സാധനം. ഇത് ജെല്ലാണ്, ഓയിലാണെന്നാണ് പറയുന്നത്. ഇത് ഓയിലാണ്. പിന്നെ ഇത് ഓയിൽ പേസ്റ്റ് ആണ് ഗൈസ്, ഓയിൽ പേസ്റ്റ്. അപ്പോൾ ഇതും ഇതും ഒരു സെറ്റാണ്.
ഒന്നുകൂടെ ആദ്യം പറയോ?
പറയാം.